ദൈവം സൃഷ്ടിച്ചതാണ് ഈ ഭൂമി. മനുഷ്യരെയും സൃഷ്ടിച്ചത് ദൈവമാണ്. സകല സൃഷ്ടിചരാചരങ്ങളെയും സൃഷ്ടിച്ചത് കർത്താവാണ്. അപ്പൊ കർത്താവിന് അവകാശപ്പെട്ടതാണ് ഈ ഭൂമിയും ഈ ഭൂമിയിലുള്ള സകല നിവാസികളും. ഇത്ര കോടി നിവാസികൾ ഈ ഭൂമിയിലുണ്ടായിട്ട് വളരെ ചുരുക്കം ആളുകളാണ് കർത്താവിനെ അനുഗമിക്കുന്നുള്ളൂ. സകല മതങ്ങളിലും വെച്ച് ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള മതം ക്രിസ്തു മതമാണ്. ആ ക്രിസ്തു മതത്തിൽ ഏകദേശം 100-250 കോടിയിലധികം അംഗങ്ങൾ ക്രിസ്തു മതത്തിലുണ്ട്. എല്ലാ സഭകളെയും വെച്ചിട്ടാണ് പറയുന്നത്. അതിൽ തന്നെ വളരെ മൈന്യൂട്ടായ ആളുകൾ, മൈന്യൂട്ട് എന്ന് പറഞ്ഞാൽ വളരെ ഒരു ചെറിയ ഗ്രൂപ്പ് ആളുകളാണ് യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ച് കർത്താവിനെ അനുഗമിക്കുന്നുള്ളൂ. രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കൂ. സമുദ്രങ്ങളുടെ മേൽ അവൻ അതിനെ സ്ഥാപിച്ചു, നദികളുടെ മേൽ അവൻ അതിനെ ഉറപ്പിച്ചു. നമ്മൾ ഈ ചവിട്ടി നിൽക്കുന്ന ഈ ഭൂമി, ഈ ഭൂതലം, ഈ നിലം, ഈ കര, ഇത് എവിടെയാണ് ദൈവം സ്ഥാപിച്ചിരിക്കുന്നത്? സമുദ്രങ്ങളുടെ മേൽ സ്ഥാപിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഒരു വിശദീകരണം കൂടി തരുന്നു, നദികളുടെ മേൽ അവൻ അതിനെ ഉറപ്പിച്ചു. നമ്മൾ ഒന്നുകൂടി ചിന്തിക്കണം, നമ്മളിപ്പോ എവിടെ നിൽക്കുന്നത്? സമുദ്രത്തിന്റെ മേലാ നിൽക്കുന്നത്. ചുറ്റും സമുദ്രമാണ്, ചുറ്റും നദികളാണ്. ഈ കരഭൂമി, ഈ നിലം, നമ്മൾ വെച്ചിരിക്കുന്ന വീടുകൾ, കൃഷിയിടങ്ങൾ, ഫോറസ്റ്റ്, ഇതെല്ലാം, ഈ വലിയ കെട്ടിടങ്ങൾ, ഈ വഴികൾ, വണ്ടി ഓടുന്ന ഈ പാതകൾ, ഇതെല്ലാം, ഈ കരഭൂമി എല്ലാം ദൈവം സ്ഥാപിച്ചിരിക്കുന്നത് സമുദ്രത്തിൻ്റെ മേലാണ്. നദികളുടെ മേൽ ഈ കരയെ ഉറപ്പിച്ചു നിർത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ കരയുടെ അടിയിൽ എന്താണ്?
വെള്ളമാണ്, ചുറ്റും വെള്ളമാണ്. ചില ദ്വീപുകളൊക്കെ നമുക്ക് കാണുന്നില്ലേ? ആ ദ്വീപുകൾ ചുറ്റും വെള്ളമാണ്. അവിടെ ആ ദ്വീപിൽ കുറെ വീടുകളൊക്കെ വെച്ച് ആളുകൾ കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്നുണ്ട്. പക്ഷേ വെള്ളത്തിൽ ആ കര ഭൂമി ഇങ്ങനെ ദൈവം സ്ഥാപിച്ച് ഉറപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. എത്ര അത്ഭുതകരമാണെന്ന് ഓർക്കണം, എത്ര അതിശയകരമാണെന്ന് ഓർക്കണം. ഈ ഭൂമിയിൽ 76% സ്ഥലവും വെള്ളമാണ്. 24% മാത്രമാണ് കരഭൂമിയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ഭാവനയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഭൂമി എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഈ കര മാത്രമാണെന്നാണ്. അല്ല, 76% വെള്ളം കൊണ്ട് ഇത് നിറഞ്ഞിരിക്കുകയാണ്. ആ വെള്ളത്തിൽ, ആ സമുദ്രത്തിൽ, ആ നദികളിൽ ദൈവം ഓരോ കര, 5 വൻകരകൾ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്, സ്ഥാപിച്ച് നിർത്തിയിരിക്കുകയാണ്. മുങ്ങിപ്പോകാതെ കറക്റ്റായി സ്വർഗത്തിലെ ദൈവം ആ വെള്ളത്തിൽ ഇത് തൂക്കിയിട്ടിരിക്കുകയാണ്. ആ ഓരോ കര, ഓരോ രാജ്യങ്ങൾ, ഓരോ ദ്വീപുകൾ, ഓരോ വൻകരകൾ എല്ലാം ആ കരയായി നിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം ആ 24% സ്ഥലങ്ങൾ ഈ 76% നിൽക്കുന്ന വെള്ളത്തിൽ ദൈവം അവിടെ ഇവിടെ ഇങ്ങനെ സ്ഥാപിച്ചു നിർത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് അതിൻ്റെ ആ ദൈവത്തിൻ്റെ ആ അത്ഭുത പ്രവൃത്തി നമുക്ക് മനസ്സിലാവുകയുള്ളൂ. വെള്ളത്തിൽ ദൈവം ഓരോ സ്ഥലങ്ങൾ ഇങ്ങനെ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നു. താഴെ ഒരു തൂണുമില്ല. പക്ഷെ ഇത് മുങ്ങിപ്പോകാതെ അവിടെ ആ കര ഭൂമികൾ നിൽക്കുകയാണ്. അവിടെ ആളുകൾ വീട് വെച്ച് താമസിക്കുന്നു, വൻ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു, വലിയ പാലങ്ങൾ നിർമ്മിക്കുന്നു, വലിയ വലിയ റോഡുകൾ നിർമ്മിക്കുന്നു, വലിയ കൃഷിയിടങ്ങൾ, മൈതാനങ്ങൾ, വലിയ വലിയ കാടുകൾ. പക്ഷേ ആ കരഭൂമിയിൽ ജീവിക്കുന്ന നമ്മളാരും ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. നമ്മളിതിനെ നിസ്സാരമായിട്ടാണ് കാണുന്നത്, ചെറുതായിട്ടാണ് കാണുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവം ഈ കരഭൂമികളൊക്കെയും താഴോട്ട് വലിച്ചാൽ പിന്നെ നമ്മളാരുമില്ല, ഒരു വീടുമില്ല, ഒരു അപ്പാർട്ട്മെന്റും ഇല്ല, ഒന്നുമില്ല.
പണ്ട് നമുക്കറിയാം, ഈ സമുദ്രത്തിലുള്ള തിരമാലകൾ, സുനാമി എന്ന് പറഞ്ഞാൽ രാക്ഷസ തിരമാല എന്നാണ്. ആ വലിയ തിരമാല വന്നപ്പോൾ പല സ്ഥലങ്ങളും മുങ്ങിപ്പോയി. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അന്ന് കൊല്ലപ്പെട്ടത്, ഇല്ലേ? അപ്പോൾ ഒരു തിരമാല അടിച്ചാൽ മതി, നമ്മുടെ കാര്യം തീർന്നു. നമ്മൾ സമുദ്രത്തിന്റെ തീരത്ത് ചെന്നിട്ട് പറയും, ഓ നല്ല മനോഹരമായ സമുദ്രം, തിരമാലയൊക്കെ വരുന്നു. ദൈവം ഒരു മണൽ കൊണ്ടുള്ള അതിരിട്ട് ആ അതിരിനിപ്പുറത്തേക്ക് ഈ വെള്ളം വരരുത് എന്ന് കൽപ്പിച്ച് ദൈവം നിർത്തിയിരിക്കുകയാണ്. ദൈവം ആ കൽപ്പന അങ്ങ് മാറ്റിക്കളഞ്ഞാൽ വെള്ളം അങ്ങോട്ട് പോരും. കാരണം 76% വെള്ളമാണ്. അത് കരയിലേക്ക് വന്നാൽ 24% കരയുടെ കാര്യം ഒന്ന് ചിന്തിച്ചേ, തീർന്നു. നമുക്ക് പുകഴാൻ എന്തെങ്കിലും ഉണ്ടോ? പ്രശംസിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ ഇവിടെ വലിയ വീട് വെച്ചാലും അപ്പാർട്ട്മെന്റ് വെച്ചാലും ലക്ഷക്കണക്കിന് രൂപ സമ്പാദിച്ചാലും ഒരു നിമിഷം മതി ഇതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോകാൻ. കുവൈറ്റിൽ 50ഓളം ആളുകളാണ് തീപിടുത്തത്തിൽ മരിച്ചത്. എന്തെല്ലാം പ്രതീക്ഷകളുമായിട്ടാണ് അവർ പോയത്. ഒരാഴ്ചയായിട്ട് പോയവരുണ്ട്, പെന്തക്കോസുകാരുണ്ട് ആ കൂട്ടത്തിൽ. പക്ഷേ അവരുടെ സ്വപ്നങ്ങളെല്ലാം ഒരു ഒറ്റ നിമിഷം കൊണ്ടാണ് തീർന്നത്. ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് തീപിടുത്തവും ആ പുകയൊക്കെ ഉണ്ടായത്. ചിലരൊക്കെ മേളിൽ നിന്ന് ചാടി താഴെ വീണ് മരിച്ചുപോയി. ഇത്രയുള്ളൂ. നമുക്കാർക്കും പ്രശംസിക്കാൻ ഒന്നുമില്ല. നമ്മെ സമുദ്രത്തിന്റെ മേൽ ദൈവം ഉറപ്പിച്ചിരിക്കുകയാണ്. നദികളുടെ മേൽ ദൈവം നമ്മളെ നിലനിർത്തിയിരിക്കുകയാണ്. നമ്മൾ നിൽക്കുന്നത് സമുദ്രത്തിന്റെ മേലിൽ നിൽക്കുകയാണ്. ദൈവമൊന്ന് വിചാരിച്ചാൽ ഇതിനെല്ലാം ഒരു ഒറ്റ നിമിഷം കൊണ്ട് താഴോട്ട് വലിക്കാൻ പറ്റും. അപ്പോൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ആത്മസമർപ്പണത്തോടുകൂടെ നമ്മൾ ജീവിക്കണ്ടേ? ആദിയിൽ, in the beginnings God created heavens and earth. ആദിയിൽ എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നിത്യതയിൽ ദൈവം മാത്രമാണ് ഉണ്ടായിരുന്നത്. ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പൊ ആദിയിൽ ഈ കാണുന്നതൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് ആര് മാത്രമാണ്? ദൈവം മാത്രം. ഒരു ദിവസം ദൈവം ഒരു തീരുമാനമെടുത്തു, ചില കാര്യങ്ങളൊക്കെ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകണം. അങ്ങനെ ആദിയിൽ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ദൈവം ആകാശവും, ആകാശം എന്ന് പറഞ്ഞാൽ ഹെവൻസ്, ആകാശങ്ങൾ, സ്വർഗാദി സ്വർഗം, ഈ കാണുന്ന സൗരയൂഥങ്ങൾ, ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ഇതെല്ലാം ദൈവം സൃഷ്ടിച്ചു. ഭൂമിയും ദൈവം സൃഷ്ടിച്ചു. ദൈവം സൃഷ്ടിച്ചതൊന്നും പാഴായിട്ടല്ല സൃഷ്ടിച്ചത്. ദൈവം മനോഹരമായിട്ടാണ് എല്ലാം സൃഷ്ടിച്ചത്. നമ്മുടെ ഈ ഭൂമി മനോഹരമായി ദൈവം സൃഷ്ടിച്ചു. ഈ അണ്ഡകടാഹത്തിലുള്ള സകല ഗ്രഹങ്ങളും സ്ഥലങ്ങളും ദൈവം മനോഹരമായാണ് സൃഷ്ടിച്ചത്. അന്ന് ദൂതന്മാരുടെ ഒരു കാലഘട്ടമായിരുന്നു. ഏഞ്ചലിക് ഡിസ്പെൻസേഷൻ എന്ന് പറയും. ദൂതന്മാരുടെ കാലഘട്ടമായിരുന്നു. ദൂതന്മാരായിരുന്നു ഈ ഗ്രഹങ്ങൾ ഭരിച്ചിരുന്നത്. അങ്ങനെ അനേക വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെ കടന്നുപോയപ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാരിൽ ഒരുവനായിരുന്ന ലൂസിഫർ, ദൈവത്തെ സദാ നേരം ആരാധിച്ചു കൊണ്ടിരുന്ന ലൂസിഫർ എന്ന് പറയുന്ന സാത്താൻ, അന്നവൻ സാത്താൻ അല്ലായിരുന്നു, ലൂസിഫർ ആയിരുന്നു. ഇവൻ ഇങ്ങനൊരു കാര്യം തോന്നി, ഞാൻ എന്തിന് ദൈവത്തെ ആരാധിക്കണം, എനിക്ക് ദൈവത്തോട് സമനാകണം, അത്യുന്നതന്റെ സിംഹാസനത്തിലിരുന്ന് എനിക്ക് വാണരുളണം. ഇവൻ ദൈവദൂതന്മാർ, കോടിക്കണക്കിന് ദൈവദൂതന്മാരുണ്ട്, അതിൽ ഒരു ഭാഗം ദൈവദൂതന്മാരെ തൻ്റെ കൂടെ അവൻ പറഞ്ഞു വശത്താക്കി. ഈ ലൂസിഫറിന്റെ വാക്ക് കേട്ട് ദൈവത്തോടും ദൈവസിംഹാസനത്തോടും യുദ്ധം ചെയ്തു. ദൈവം ദൈവമല്ലേ? ദൈവം സർവശക്തനായ ദൈവമാണ്. ദൈവം സ്വർഗാദി സ്വർഗത്തിൽ നിന്നും ലൂസിഫറിനെയും അവൻ്റെ കൂടെയുള്ള ദൂതന്മാരെയും അടിച്ചു പുറത്താക്കി. ഈ ഭൂമിയിൽ ഒരു വലിയ ന്യായവിധി അയച്ചു കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ്. ആദിയിൽ ദൈവം ആകാശഭൂമി സൃഷ്ടിച്ചു. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. ഇതിൻ്റെ ഇടയിൽ കോടിക്കണക്കിന് വർഷങ്ങളുടെ ഒരു വിടവുണ്ട്.
അന്ന് ആ ന്യായവിധിയിൽ ഈ ഭൂമിയിൽ ജലപ്രളയം വന്നു. രണ്ട് ജലപ്രളയം ഉണ്ടായിരുന്നു. ഒന്ന്, ദൂതന്മാരുടെ മേൽ വന്ന ന്യായവിധിയുടെ സമയത്ത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ഒരു ജലപ്രളയം ഉണ്ടായി. ആ ജലപ്രളയത്തെക്കുറിച്ചാണ് ഉൽപ്പത്തി പുസ്തകം 1-ഉം 2-ഉം വാക്യങ്ങളിൽ പറയുന്നത്. ആ ജലപ്രളയം വന്നപ്പോൾ മനോഹരമായി സുന്ദരമായി പാർപ്പിടത്തിന് അനുയോജ്യമായ ഈ സുന്ദരമായ ഭൂമിയിൽ ദൈവത്തിന്റെ ന്യായവിധി ജലം കൊണ്ട്, വെള്ളം കൊണ്ടുണ്ടായി. ആ ജലപ്രളയം വന്നു കഴിഞ്ഞപ്പോൾ ഭൂമി എന്തായി തീർന്നു? പാഴും ശൂന്യവുമായി തീർന്നു. തുടർന്ന് അവിടെ പറയുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ഈ ഭൂമി ചുറ്റും വെള്ളം, പാഴുശൂന്യമായി, മൊത്തം ഇരുള്. പക്ഷേ ആ വെള്ളത്തിന്മീതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചലിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ലക്ഷക്കണക്കിന് വർഷങ്ങൾ കടന്നുപോയി. ശാസ്ത്രം ഇന്ന് കണ്ടുപിടിച്ചു, ഈ ഭൂമി സൃഷ്ടിക്കപ്പെട്ടിട്ട് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപാണ് സൃഷ്ടിക്കപ്പെട്ടത് ശാസ്ത്രം കണ്ടുപിടിച്ചു. Bible പറയുന്നത് എത്ര സത്യമാണ്! Bible പറയുന്നത് ശാസ്ത്രം എന്ന് കണ്ടെത്തുകയാണ്. പിന്നീട് ദൈവം വീണ്ടും ഓരോന്നായി സൃഷ്ടിക്കാൻ തുടങ്ങി, പുനഃസൃഷ്ടിക്കാൻ തുടങ്ങി. ആദ്യ ദൈവം വെളിച്ചമുണ്ടാക്കി. എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുവാൻ നമ്മുടെ മുമ്പിൽ സമയമില്ല. എന്നാൽ രണ്ടാം ദിവസം, കാരണം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ഈ ഭൂമിയെ നോക്കുമ്പോൾ കര ഇല്ല, മൊത്തം വെള്ളം കൊണ്ട് ചുറ്റപ്പെട്ട ഒരു ഗ്രഹം. ഒരു സ്ഥലത്തും കരയില്ല, കര കാണാനില്ല. അങ്ങനെയല്ലേ പറയുന്നത്? വെള്ളത്താൽ ചുറ്റപ്പെട്ടിരുന്നു ഭൂമി. ദൈവം മനോഹരമായും സുന്ദരമായും പാർപ്പിടത്തിനു വേണ്ടിയാണ് ഈ ഭൂമിയെ ദൈവം സൃഷ്ടിച്ചത്. ആ സൃഷ്ടിച്ച ഭൂമിയിൽ ദൈവദൂതന്മാരുണ്ടായിരുന്നു, മനുഷ്യരുമുണ്ടായിരുന്നു. അപ്പോൾ ദൈവദൂതന്മാർ പാപം ചെയ്തപ്പോൾ ആ പാപത്തിൻ്റെ ന്യായവിധി സകല ഭൂമിയിലേക്കും വന്നുണ്ടായി. മൊത്തത്തിൽ ദൈവ ജലം കൊണ്ട് നശിപ്പിച്ചളഞ്ഞു. അങ്ങനെയാണ് ഇത് പാഴും ശൂന്യവുമായി തീർന്നത്. ദൈവം പാഴായിട്ടും ശൂന്യമായിട്ടും ഒന്നും സൃഷ്ടിച്ചിട്ടില്ല.
ഈ ഭൂമി പാർപ്പിടത്തിന് വേണ്ടിയാണ് ദൈവം സൃഷ്ടിച്ചത്. പക്ഷേ ദൂതന്മാരുടെ പാപം നിമിത്തം ദൈവത്തിന് ഇതിനെ നശിപ്പിക്കേണ്ടി വന്നു. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ദൂതന്മാരുടെ പാപം നിമിത്തം ഈ ഭൂമിയെ ദൈവം നശിപ്പിച്ചപ്പോൾ അന്നത്തെ വൃക്ഷങ്ങളെല്ലാം ഭൂമിക്കുള്ളിലായി പോയി. കാരണം വെള്ളത്താൽ ചുറ്റപ്പെട്ടാണല്ലോ. അന്നത്തെ ദിനോസറുകൾ, അന്നത്തെ ജീവജാലങ്ങൾ, അന്നത്തെ മനുഷ്യരുടെ അസ്ഥികൂടങ്ങൾ പോലും കണ്ടെത്തിയിട്ടുണ്ട്. റേഡിയോ കാർബൺ ടെസ്റ്റിലൂടെ ലക്ഷക്കണക്കിന് മുൻപ് ജീവിച്ച മനുഷ്യരുടെ ആ അസ്ഥികൂടങ്ങളാണെന്ന് ശാസ്ത്രം കണ്ടെത്തി. അനേക ലക്ഷം വർഷങ്ങൾ വെള്ളത്താൽ ചുറ്റപ്പെട്ടു. അങ്ങനെ ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ മൃഗജാലങ്ങളുടെയും മറ്റു ജീവജാലങ്ങളുടെയും ആ ശരീരങ്ങൾ അതിനോട് യോജിച്ചു. അതാണ് പിന്നീട് ഫോസിലുകളായി കണ്ടെത്തിയത്. മാത്രമല്ല, ഇന്നത്തെ പെട്രോൾ കീലുകൾ, ആ പെട്രോൾ എന്ന് പറഞ്ഞാൽ അന്ന് ഈ ഭൂമിക്കടിയിൽ സംസ്കരിക്കപ്പെട്ട ജീവജാലങ്ങളുടെ ആ ശരീരത്തിൽ നിന്നുള്ള പദാർത്ഥങ്ങളാണ് ഇന്ന് പെട്രോളും ഡീസലും എണ്ണയും ആയിട്ടെല്ലാം ലോകരാജ്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കിടന്ന് കിടന്ന് ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ ഇത് കിടന്ന് കിടന്ന് വർഷങ്ങൾ കൊണ്ട് പെട്രോളായി ഗ്യാസായി ഇത് രൂപാന്തരപ്പെട്ടു. ജനങ്ങൾ ബുദ്ധിയോടുകൂടെ കാര്യങ്ങൾ ചിന്തിച്ചു, പഠിച്ചു, ഗവേഷണം നടത്തി. അവർ സമുദ്രത്തിൻ്റെ അടിയിൽ കണ്ടോ, സമുദ്രത്തിൻ്റെ അടിയിലാണ് ഈ പെട്രോൾ. അത് കുഴിച്ചെടുത്ത് ആ സാധനം പുറത്തു കൊണ്ടുവന്ന് അവര് മെഷീനറികളിലൂടെ അതെല്ലാം സംസ്കരിച്ച് ഓരോന്നായി വേർതിരിക്കുകയാണ്. പെട്രോളായി, ഡീസലായി, കീലായി, ഓയിലായി, നമ്മുടെ വിമാനം ഓടിക്കാനുള്ള ഇന്ധനമായി, എല്ലാ കൽക്കരി, സകല സാധനങ്ങൾ ഇങ്ങനെ ഓരോന്നായി വേർതിരിക്കുകയാണ്. മനുഷ്യന്റെ ബുദ്ധി ഒന്ന് ഓർത്തെ, ദൈവം കൊടുത്ത ബുദ്ധിയാണെന്ന് ഓർക്കണം. അപ്പോൾ ആ ഒരു ഭൂമിയിലാണ് നമ്മൾ ഇന്നും വസിക്കുന്നത്. അങ്ങനെ ലക്ഷക്കണക്കിന് വർഷം കഴിഞ്ഞപ്പോൾ ദൈവം ഓരോന്നായിട്ട് പുനഃസൃഷ്ടി നടത്തി. ഈ പുനഃസൃഷ്ടി നടത്തിയെല്ലാം പിന്നീട് ദൈവത്തിന്റെ നോഹയുടെ കാലഘട്ടത്തിൽ വീണ്ടും നശിപ്പിക്കേണ്ടി വന്നു. അന്ന് ദൈവം ഒരു ശപഥം ചെയ്തു, ഇനി ജലപ്രളയം കൊണ്ട് ഞാൻ ഇനി ഭൂമിയെ നശിപ്പിക്കില്ല. അതിനടയാളമായിട്ടാണ് മഴവില്ല് ദൈവം ഒരടയാളമായി വെച്ചിരിക്കുന്നത്. ഇനി ഈ ഭൂമിയെ, ഇതിലുള്ള നിവാസികളെ സകലതിനെയും ദൈവം നശിപ്പിക്കാൻ പോണ തീ കൊണ്ടാണ്. തീയും വെള്ളവും ഒന്ന് തന്നെയാണ്. നമ്മൾ ഈ കുടിക്കുന്ന നമ്മുടെ ചുറ്റുമുള്ള 76% ആ വെള്ളവും തീയാണ്. H2O.
ഹൈഡ്രജന്റെ രണ്ട് തന്മാത്രകളും ഓക്സിജന്റെ ഒരു തന്മാത്രയും കൂടിച്ചേരുമ്പോൾ അത് വെള്ളമായി തീരുന്നു. എന്നാൽ ഈ രണ്ട് വാതകങ്ങളെയും വിഘടിപ്പിച്ചു കഴിഞ്ഞാൽ അത് തീയായി മാറും. അപ്പോൾ ഈ കാണുന്ന ഭൂമിയും മനുഷ്യന്റെ കൈപ്പണികളെല്ലാം സ്വർഗത്തിലെ ദൈവം മനുഷ്യന്റെ പാപം നിമിത്തം സുവിശേഷം പറഞ്ഞിട്ടും സുവിശേഷത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തിട്ടും അതിലൂടെ കടന്നു പോകാത്തത് നിമിത്തം ദൈവം തീ കൊണ്ട് ഇതിനെ ശുദ്ധീകരിക്കാൻ പോവുകയാണ്. ലക്ഷക്കണക്കിന് വർഷത്തിന് ശേഷം ദൈവം ഓരോന്നായിട്ട് കൽപ്പിച്ച് നിർമ്മിക്കുകയാണ്. എന്നാണ് ഇവിടെ ദൈവം പറയുന്നത്, ആകാശത്തിൻ കീഴുള്ള വെള്ളം ഒരു സ്ഥലത്തു കൂടട്ടെ, ഉണങ്ങിയ നിലം കാണട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. വെള്ളം ഒരു സ്ഥലത്ത് നിൽക്കട്ടെ, ഉണങ്ങിയ നിലം പ്രത്യക്ഷപ്പെടട്ടെ. ഇതാണ് ദൈവം കൽപ്പിച്ചത്. ഉണങ്ങിയ നിലത്തിന് ദൈവം ഭൂമി എന്ന്. യഥാർത്ഥത്തിൽ ഭൂമി ഏതാ? നമ്മൾ പറയും മൊത്തത്തിൽ ഭൂമിയാണെന്ന്. അല്ല, ഉണങ്ങിയ നിലത്തിന് ഭൂമിയെന്നും വെള്ളത്തിന്റെ കൂട്ടത്തിന് സമുദ്രമെന്നും പേരിട്ടു. നല്ലതെന്ന് ദൈവം കണ്ടു. സമുദ്രമാണ് കൂടുതൽ, 76%. അതൊരു സ്ഥലത്താക്കി ദൈവം. എന്നിട്ട് 24% മാത്രമുള്ള കരഭൂമിയെ ദൈവം ഉണങ്ങിയ നിലമാക്കി മുന്നിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഈ 24% സ്ഥലവും ഇരിക്കുന്നത് എവിടെയാണ്? 76% വെള്ളത്തിലാണ്. കണ്ടോ, ദൈവം ഇങ്ങനെ രണ്ടായി സൃഷ്ടിച്ചു. ഉണങ്ങിയ നിലം ഭൂമി, വെള്ളത്തിന്റെ കൂട്ടം സമുദ്രം. അത് നല്ലതെന്ന് ദൈവം കണ്ടു. അങ്ങനെ റീക്രിയേഷൻ ചെയ്ത് ദൈവം നമ്മൾ ഈ താമസിക്കുന്ന ഭൂമിയെ ആക്കി വച്ചിരിക്കുകയാണ്. ഇവിടെ നമുക്ക് അഹങ്കാരിക്കാനൊന്നുമില്ല, നിഗളിക്കാനൊന്നുമില്ല. ദൈവം ഒന്ന് വിചാരിച്ചാൽ പഴയ പടിയാക്കാൻ ദൈവത്തിന് പറ്റും. ഈ 24% സ്ഥലങ്ങളും ദൈവം ഒരു നിമിഷം വിചാരിച്ചാൽ ഈ വെള്ളത്തിന്റെ ഉള്ളിലാക്കാൻ പറ്റും. ഇതൊന്നും മനസ്സിലാക്കാതെ, ഇതൊന്നും തിരിച്ചറിയാതെ, ഇതൊന്നും ഗ്രഹിക്കാതെ ഇവിടെ മനുഷ്യൻ പറയാണ് എന്നെ കഴിഞ്ഞിട്ട് വേറൊരു കാര്യമില്ല. അല്പം പൈസ ആയി കഴിയുമ്പോൾ ചിലര് വിധം മാറും. ദൈവത്തെയും വിശ്വാസമില്ല, ദൈവത്തിന്റെ വഴിയിലും വരില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മൾ അങ്ങനെയാകാൻ പാടില്ല. നമ്മൾ സമർപ്പണമുള്ളവരാകണം. കർത്താവിനെ അനുഗമിക്കണം, കർത്താവിനെ സേവിക്കണം. ദൈവം അതിശയകരമായ നിലയിൽ നമ്മളെ നടത്തുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ പാതകളിൽ, ദൈവത്തിൻ്റെ വഴികളിൽ ഈ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ സ്മരിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിച്ചും അനുഗമിച്ചും സേവിച്ചും കൊണ്ട് നമ്മൾ ജീവിതത്തിൽ മുന്നേറണം.